സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിച്ചത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയപ്പെടുന്ന ഒരു കാര്യത്തെ, അതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതിന്റെ ഉപയോഗങ്ങൾ വളരെ സിമ്പിൾ ആണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഒരു സെന്റൻസ് രൂപീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലെ വെർബായിട്ട് ഉപയോഗിക്കേണ്ടത് വെർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് പോലെ വെർബിന്റെ തേർഡ് ഫോം അല്ല, വെർബിന്റെ ഫസ്റ്റ് ഫോമിനെയാണ് വെർബായിട്ട് ഉപയോഗിക്കേണ്ടത്. ആ വെർബിന്റെ കൂടെ ING ചേർത്താണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോ റൈറ്റ് എന്നാണ് വെർബെങ്കിൽ റൈറ്റിംഗ് എന്നാക്കണം, റീഡ് എന്നാണ് വെർബെങ്കിൽ റീഡിംഗ് എന്നാക്കണം, പിന്നെ ഈറ്റ് എന്നാണ് വെർബെങ്കിൽ ഈറ്റിംഗ് എന്നാക്കണം, സ്പീക്ക് ആണ് വെർബെങ്കിൽ സ്പീക്കിംഗ് എന്നാക്കി മാറ്റണം. അപ്പൊ വെർബിന്റെ കൂടെ ING ചേർത്ത് ഉപയോഗിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സബ്ജക്ട് സിംഗുലാർ ആണ് എങ്കിൽ, സബ്ജക്ട് സിംഗുലാർ ആണ് എങ്കിൽ അതിന്റെ കൂടെ ഹാസ് ബീൻ എന്ന് ഉപയോഗിക്കണം, ചേർത്ത് കൊടുക്കണം. ഹാസ് ബീൻ എന്ന് ചേർത്ത് കൊടുക്കണം. He, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത് എങ്കിൽ അതിന്റെ കൂടെ ഹാസ് ബീൻ എന്ന് ചേർത്ത് കൊടുക്കുക. സബ്ജക്റ്റ് സിംഗുലാർ ആണെങ്കിൽ അതിന്റെ കൂടെ ഹാസ് ബീൻ എന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, സബ്ജക്റ്റ് പ്ലൂരൽ ആണ് എങ്കിൽ അല്ലെങ്കിൽ പ്ലൂരലിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് എങ്കിൽ, അതായത് I, U, they, V എന്നിവയാണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നത് എങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് have been എന്നാണ്. അപ്പം I have been, they have been, you have been, we have been എന്നൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. കേരളത്തിൽ നോക്കുകയാണ് എങ്കിൽ, ഞാൻ നിന്നെ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഐ, ഞാൻ, have been എന്ന് കൊടുക്കണം. Have been waiting for you last one hour. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ഞാൻ നിന്നെ കാത്തിരുന്നു കൊണ്ടിരിക്കുകയായിരുന്നു. I have been waiting for you, വെർബിന്റെ കൂടെ ING ചേർത്ത് waiting for you last one hours എന്ന് പറയണം. അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പം അത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെർബിന്റെ ഫസ്റ്റ് ഫോമിന്റെ കൂടെ ING ചേർത്ത് ഉപയോഗിക്കുക. പിന്നെ സബ്ജക്ട് സിംഗുലാർ ആണെങ്കിൽ ഹാസ് ബീൻ ഉപയോഗിക്കുക, പ്ലൂരൽ ആണെങ്കിൽ have been ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ ഉള്ളത്.